നമസ്തേ ശാരദേ ദേവി കാശ്മീരപുരവാസിനി സച്ചിദാനന്ദരസികേ പിഷാരിക്ഷേത്രനായികാം. നമസ്തേ ശങ്കരീ ഗൗരി ശോണാദ്രിപുരവാസിനി അദ്വയാനന്ദലളിതേ സദാ ഹൃദയരഞ്ജിനീം. നമോ ദേവ്യൈ മഹാദേവ്യൈ ശിവായൈ സതതം നമഃ. നമഃ പ്രകൃത്യൈ ഭദ്രായൈ നിയതാ പ്രണതാ സ്മതാം. മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷ്യേ ശത്രൂണാം ഭയവർദ്ധിനി. പരദേവതേ നിന്റെ കനിവുണ്ടെന്നു വന്നാൽ ഗിരിയെ ചാടിക്കടന്നിടുമേ മുടവനും മൂകനും കവി സാർവഭൗമനായി ഭവിക്കുമേ. ലോകത്തിനാധാരം നീ തന്നെയാണെല്ലായ്പ്പോഴും. എല്ലാവർക്കും നമസ്കാരം. രാമായണം ജീവാമൃതം എന്ന പേരിൽ കർക്കിടക മാസത്തിൽ 31 ദിവസം രാമായണ ചിന്തകൾ അവസാനിച്ച സമയത്ത് ശ്രോതാക്കളുടെ നിർദ്ദേശമനുസരിച്ച് സന്ദർഭങ്ങൾ ലഭിക്കുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള ചിന്തകൾ ഈ യൂട്യൂബ് ചാനലിലൂടെ ഉണ്ടാകണമെന്ന ആവശ്യത്തെ മാനിച്ചുകൊണ്ട് ഈ നവരാത്രി കാലത്തും ചില ചിന്തകൾ ഇതിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചു. ഇന്ന് നവരാത്രി ആരംഭിക്കുകയാണ്. പ്രപഞ്ചശക്തിയെ സ്ത്രീയായി അവതരിപ്പിച്ചുകൊണ്ട് സ്ത്രൈണഭാവങ്ങളുടെ 9 വ്യത്യസ്തങ്ങളായ ആവിഷ്കാരങ്ങളായി നവരാത്രി ദിനങ്ങളെ നമുക്ക് കണക്കാക്കാം. ആന്തരികമായി ഒരു സാധകനെ പരിപൂർണമായ ബോധതലത്തിലേക്ക് ഉപനയിക്കുന്ന ധ്യാനാത്മകങ്ങളായ ദിനങ്ങളാണ് നവരാത്രി. ഈ നവരാത്രികാലം യൂട്യൂബ് ചാനലിലൂടെ ദേവിയെക്കുറിച്ചുള്ള ചില ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്.
ദേവിയെക്കുറിച്ചുള്ള എന്ത് ചിന്തയാണ് അവതരിപ്പിക്കേണ്ടത് എന്ന ആലോചന വന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി തയ്യാറാക്കിയ ലളിതാ ഹൃദയത്തിലൂടെ എന്ന ഒരു വിഷയം മനസ്സിലേക്ക് വന്നു. 2.5 മണിക്കൂർ സമയം കൊണ്ട് ഒരു ക്ഷേത്രത്തിൽ അവതരിപ്പിച്ച ആ ഒരു വിഷയത്തെ അതിൽ ചില പുതിയ ചിന്തകൾ കൂടി ചേർത്തുകൊണ്ട് 9 ദിവസങ്ങളിലായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. ഓരോ ദിവസവും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന വിചാരങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലിട്ടാൽ മറ്റുള്ളവർക്കും കൂടി അത് പ്രയോജനപ്പെടും എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇവിടെ ലളിതാ ഹൃദയത്തിലൂടെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലളിതാ സഹസ്രനാമത്തിലൂടെ ഒരു യാത്ര എന്നതാണ്. ലളിതാ സഹസ്രനാമം എന്നത് ഒരു സുപ്രഭാതത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒന്നല്ല, മറിച്ച് ദിവസങ്ങളോളം മനനം ചെയ്ത് ലഭിക്കേണ്ട ഒന്നാണ്. അതിനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നത് മാത്രമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തിൻ്റെ പ്രാധാന്യവും അത് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളും അതേപോലെ ഇതിലെ ഓരോ നാമങ്ങളും നമുക്ക് എങ്ങനെ ഉപകാരപ്പെടുന്നു എന്നതൊക്കെ ഇതിലെ ചിന്താവിഷയങ്ങളാണ്. ലളിതാ സഹസ്രനാമത്തിലെ 1000 നാമങ്ങളെടുത്ത് പഠനവിധേയമാക്കുക എന്നത് എളുപ്പമല്ല. അതിന് വർഷങ്ങളോളം വേണ്ടിവരും. ഇതിലെ എല്ലാ നാമങ്ങളും വളരെ പ്രധാനമാണ്. എന്നാലും നമ്മുടെ ജീവിതത്തെ നേരിട്ട് സ്പർശിക്കുന്ന ചില നാമങ്ങൾ മാത്രമെടുത്ത് നമുക്കിവിടെ 9 ദിവസങ്ങളിലൂടെ പരിചയപ്പെടാം എന്നാണ് വിചാരിക്കുന്നത്. ലളിതാ സഹസ്രനാമം എന്നത് പൊതുവെ നാമസ്തോത്രങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെട്ടവയാണ്. സ്തോത്രങ്ങളിൽ പ്രചുര പ്രചാരമുള്ളവയാണ് സഹസ്രനാമ സ്തോത്രങ്ങൾ. നാമജപത്തിനായി പുരാതന കാലം മുതൽക്കേ ഉപയോഗിച്ചു വരുന്നവയാണ് സഹസ്രനാമ സ്തോത്രങ്ങൾ. ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ആണ് തുടക്കത്തിൽ കേട്ടിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് 30 മുക്കോടി ദേവന്മാർക്കും സഹസ്രനാമം എന്ന ഒരു നിലയിലേക്ക് എത്തി. സഹസ്രനാമം ജപിക്കുക എന്നത് ഭക്തർ നിഷ്ഠാപൂർവം അനുഷ്ഠിച്ചു വരുന്ന ഒരു സാധനയാണ്. വിശേഷ അവസരങ്ങളിൽ ക്ഷേത്രങ്ങളിലോ വീടുകളിലോ മറ്റു പൊതുസ്ഥലങ്ങളിലോ ഒറ്റയ്ക്കോ കൂട്ടായോ സഹസ്രനാമ ജപം ഇപ്പോൾ സർവ്വസാധാരണമാണ്.
ഒരു ദേവതയുടെ 1000 നാമങ്ങളടങ്ങിയതിനെയാണ് സഹസ്രനാമം എന്ന് പറയുന്നത്. ഇവിടെ ദേവിയുടെ 1000 നാമങ്ങൾ അടങ്ങിയതിനെ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നു. ഓരോ സഹസ്രനാമ സ്തോത്രവും സ്തോത്രദേവതയുടെ വൈഭവങ്ങളുടെയും ലീലകളുടെയും സ്വരൂപത്തിൻ്റെയും വ്യക്തമായ ചിത്രം വരച്ചു കാട്ടുന്നു. ഭക്തിക്ക് 9 പടവുകളുണ്ട് എന്ന് ഭാഗവതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശ്രവണം, കീർത്തനം, വിഷ്ണോഹ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ 9 വിധത്തിലുള്ളതിൽ ആദ്യത്തെ 4 സഹസ്രനാമ സ്തോത്രവുമായി ബന്ധപ്പെടുത്താം. ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം എന്നിവയാണവ. ദേവിയുടെ 1000 നാമങ്ങൾ ശ്രവിക്കുക, ആ ദിവ്യനാമങ്ങൾ സങ്കീർത്തനം ചെയ്യുക, ആ നാമങ്ങൾ സ്മരിക്കുക, നാമങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യുക. ഇത്തരത്തിൽ സഹസ്രനാമം ചൊല്ലി അർച്ചന ചെയ്യുന്നതിലൂടെ 4 വിധത്തിലുള്ള ഭക്തിയും അതിലൂടെ കടന്നുപോകുന്നു എന്നർത്ഥം. സഹസ്രനാമ സ്തോത്രത്തിന് 5 ഭാഗങ്ങളുണ്ട് എന്ന് പറയുന്നു. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം ഒന്ന് പ്രാരംഭമാണ്. സഹസ്രനാമ സ്തോത്രം ഉത്ഭവിച്ചത് എങ്ങനെ, സ്തോത്രം ഉപദേശിച്ചത് ആരാണ്, സ്തോത്രം സ്വീകരിച്ചതാരാണ് തുടങ്ങിയ വിവരങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നീട് ന്യാസത്തെപ്പറ്റി പറയുന്നു. മന്ത്ര ജപത്തിനെന്ന പോലെ സഹസ്രനാമ ജപത്തിനും ന്യാസവിധി പറയപ്പെടുന്നു. ദേവചൈതന്യത്തെ സാധക ശരീരത്തിൽ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങാണ് ന്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ന്യാസത്തിലൂടെ സാധക ശരീരം ക്ഷേത്രതുല്യം പരിശുദ്ധമായി പരിണമിക്കുന്നു. ജപവിഘ്നം വരാതെ രക്ഷിക്കുവാൻ ന്യാസമനുഷ്ഠിക്കേണ്ടതുണ്ട്. ന്യാസം ചെയ്യുന്നതിന് ചില മുദ്രകളും പ്രയോഗിക്കേണ്ടതുണ്ട്. ന്യാസവും മുദ്രയുമൊക്കെ ഗുരുമുഖത്ത് നിന്ന് നേരിട്ട് പഠിക്കേണ്ടതാണ് എന്നതിനാൽ അതിവിടെ വിശദീകരിക്കുന്നില്ല. ഇത്തരത്തിൽ സമ്പ്രദായങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇതിവിടെ സൂചിപ്പിച്ചത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു പ്രധാന കാര്യം മറ്റു പല സന്ദർഭങ്ങളിലും പറഞ്ഞതാണ്, എന്നാലും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നാമജപവും മന്ത്രജപവും രണ്ടും രണ്ടാണ്. നാമം ജപിക്കാൻ യാതൊരു വിധത്തിലുള്ള ഉപാധികളും നമുക്കില്ല. നാമജപം സദാ സർവദാ നടത്തേണ്ടുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ നാമം ചൊല്ലേണ്ടുന്ന കാര്യത്തിൽ നമുക്ക് കുറേ തെറ്റായ ധാരണകൾ ഇന്നുമുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ തുഞ്ചത്ത് ആചാര്യൻ ഹരിനാമകീർത്തനത്തിൽ പറഞ്ഞു വെച്ച കാര്യം ഓർക്കുക.
ഋതുവായ പെണ്ണിനുമിരപ്പന്നുദാഹകനും പതിതന്നും അഗ്നിയജനും ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമിതൊരു നാളുമാർക്കും ഉടൻ അരുതാതതല്ല ഹരി നാരായണായ നമ. ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഭഗവാന്റെ നാമം ആർക്ക് വേണമെങ്കിലും ജപിക്കാം. ഇവിടെ പറഞ്ഞതിൻ്റെ സാരം, നാമം ചൊല്ലാൻ ഒരു സാഹചര്യവും നോക്കേണ്ടതില്ല. ശരീരത്തിൻ്റെ ശുദ്ധിയേക്കാൾ മനസ്സിൻ്റെ ശുദ്ധിക്കാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ലളിതാ സഹസ്രനാമ ജപത്തിനെ ദേവിയുടെ 1000 നാമങ്ങളായി സങ്കല്പിച്ചുകൊണ്ട് ആർക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം എന്ന് സാരം. ലളിതാഹൃദയം ലളിതാഹൃദയത്തിലൂടെ തുടരും. എല്ലാവർക്കും നമസ്കാരം.